പത്തനംതിട്ട പുല്ലാട് യുവാക്കളെ ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ നിർണായക ദൃശ്യങ്ങൾ പ്രതി രശ്മിയുടെ ഫോണിൽ നിന്ന് പോലീസ് കണ്ടെടുത്തു. റാന്നി സ്വദേശിയെ ഡംബൽ ഉപയോഗിച്ച് മർദ്ദിക്കുന്നതാണ് ദൃശ്യങ്ങളിൽ. ആലപ്പുഴ സ്വദേശിയുടെ ദൃശ്യങ്ങളും ഫോണിലുണ്ട്. പ്രതി ജയേഷ് പോക്സോ കേസിലും പ്രതിയെന്ന് പോലീസ് പറഞ്ഞു.
രശ്മിയുടെ മൊബൈൽ ഫോണിൽ നടത്തിയ പരിശോധനയിൽ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളാണ് പോലീസ് കണ്ടെടുത്തത്. ആലപ്പുഴ സ്വദേശിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതായി അഭിനയിക്കുന്നതും റാന്നി സ്വദേശിയെ ഡംബിൾ ഉപയോഗിച്ച് മർദ്ദിക്കുന്നതും രശ്മിയുടെ ഫോണിലുണ്ട്. റാന്നി സ്വദേശിയുടെ ജനനേന്ദ്രിയത്തിൽ സ്റ്റാപ്ലർ ഉൾപ്പെടെ അടിക്കുന്ന ദൃശ്യങ്ങൾ ജയേഷിന്റെ ഫോണിലെന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. അന്വേഷണത്തോട് സഹകരിക്കാത്ത ജയേഷ് ഇതുവരെ പോലീസിന് ഫോണിന്റെ പാസ്വേഡ് കൈമാറിയിട്ടില്ല. കസ്റ്റഡിയിലുള്ള മൊബൈൽ ഫോൺ ഉടൻ ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയക്കും. പ്രതികൾ മൂന്നുപേരെ കൂടി സമാനമായ രീതിയിൽ മർദ്ദിച്ചതായാണ് പോലീസിന് ലഭിച്ച വിവരം. അതേസമയം ആറന്മുള പോലീസ് രജിസ്റ്റർ ചെയ്ത എഫ്ഐആർ കോയിപ്രം സ്റ്റേഷനിലേക്ക് കൈമാറി. മർദ്ദനമേറ്റ ആലപ്പുഴ സ്വദേശിയെ കുറ്റകൃത്യം നടന്ന വീട്ടിലെത്തിച്ച് പോലീസ് തെളിവെടുത്തു. ഇയാളുടെ മൊഴിയും ശേഖരിച്ചതായാണ് വിവരം. ജയേഷ് പോക്സോ കേസിലും പ്രതിയാണ്. 2016-ൽ 16-കാരിയെ പീഡിപ്പിച്ച സംഭവത്തിലാണ് ജയേഷിനെതിരെ കേസുള്ളത്. 24 പത്തനംതിട്ട.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.